സമാനതകളില്ലാത്ത Mammootty എപ്പോഴും ഉദാഹരിക്കാറുണ്ട്.
Superstar in Malayalam cinema.
How many Hindi film actors will do those kind of experiments?
It's unbelievable what he's doing.
ഞാൻ വിശ്വസിക്കുന്ന അദ്ദേഹം ചെയ്യുന്ന റോളുകൾ ചെയ്യാൻ പ്രാപ്തനല്ല ഞാൻ. കാര്യം ആ കഥാപാത്രങ്ങളുടെ ഒരുപാട് വേരിയേഷൻസ് അദ്ദേഹത്തിനുണ്ടാകും.
പക്ഷെ മമ്മൂട്ടിക്ക് ഒരു ഉദാഹരിക്കാൻ ആരുമില്ല. Mammootty Mammootty തന്നെ.
നമുക്കൊക്കെ പറ്റിയ പുതിയ വല്ല എഴുത്തും കയ്യിലുണ്ടോടോ എന്ന് ഒരു യുവ തിരക്കഥാകൃത്തിനോട് ചോദിക്കുന്ന മമ്മൂട്ടിയെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. സമീപകാലത്തിറങ്ങിയ ഒരു യുവ സംവിധായകന്റെ സിനിമ ഇഷ്ടപ്പെട്ട ശേഷം ആ സിനിമയുടെ ടീമിനെ വീട്ടിലേക്ക് വിളിച്ച് വിരുന്നു കൊടുത്ത മമ്മൂട്ടിയെ നമുക്കറിയാം. ഉറപ്പായും ആ സംവിധായകനോട് Mammootty ഇങ്ങനെ പറഞ്ഞു കാണും, ഇതുപോലെയുള്ള നല്ല പ്രൊജക്റ്റുകളിലേക്ക് നമ്മളെ കൂടി വിളിക്കടോ എന്ന്. കടുത്ത സിനിഫൈൽസ് പോലും സ്കിപ്പ് ചെയ്യുന്ന ഓഫ് ബീറ്റ് ചിത്രങ്ങൾ കാണുകയും ഇഷ്ടപ്പെട്ടാൽ സംവിധായകനെ വിളിച്ച് അനുമോദിക്കുകയും ചെയ്യുന്ന മമ്മൂട്ടിയെക്കുറിച്ചും നമുക്കറിയാം. മമ്മൂട്ടിക്ക് മടുക്കുന്നില്ലേ എന്നതൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കരിയർ, ഏറെ ഉത്സാഹത്തോടെ പ്രവേശിച്ച പ്രൊഫഷൻ, എന്നിട്ടും അതിലൊരു ഇരുപത്തിയഞ്ച് വർഷം യാതൊരു മടുപ്പുമില്ലാതെ തുടക്കത്തിലെ അതേ ഉത്സാഹത്തോടെ തുടരുക എന്നത് എളുപ്പമുള്ള കാര്യമാണോ? അവിടെയാണ് Mammootty എന്ന കരിയറിസ്റ്റ് അത്ഭുതപ്പെടുത്തുന്നത്. ഏതാണ്ട് അരനൂറ്റാണ്ടായി അഭിനയം തുടങ്ങിയിട്ട്. മമ്മൂട്ടിയുടെ മികച്ച നാല് വേഷങ്ങൾ പറഞ്ഞു എന്ന് ആരോടെങ്കിലും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ചോദിച്ചാൽ അയാൾ പറയുന്ന നാലിൽ മൂന്നെണ്ണമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും രണ്ടായിരത്തി മുപ്പത്തൊന്നിനും ഇടയിലുള്ളതായിരിക്കണമെന്ന പിടിവാശിയുണ്ട് മമ്മൂട്ടിക്ക്. ഒരു നടനിലേക്ക് എത്തുമ്പോൾ മടുപ്പില്ലാതെ പണി തുടരാൻ കരിയറിസ്റ്റ് മാത്രമായാൽ പോരാ, മറിച്ച് മുൻപ് പകർന്നാടിയ കഥാപാത്രങ്ങളുടെ ആകൃതിയോ പ്രകൃതിയോ ഇല്ലാതെ പുതിയ കഥാപാത്രങ്ങളെ കൂൾ ഓഫ് ചെയ്യാനുള്ള അപാരമായ സൂക്ഷ്മതയും വേണം. ഒരു ശരാശരി നടനായിരിക്കുകയും സ്ക്രീൻ പ്രസൻസും കരിസ്മയും വേണ്ടുവോളം ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു താരമായി തുടരാൻ എളുപ്പമാണ്. മികച്ചൊരു നടനായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വർഷങ്ങളോളം ഒരു നടനായി തുടരാനും സാധിച്ചേക്കും. എന്നാൽ ഇത് രണ്ടിനെയും യാതൊരു മടുപ്പുമില്ലാതെ ഒരുപോലെ കൊണ്ടുപോകുന്ന Mammootty മാജിക് ഒരു സ്റ്റഡി മെറ്റീരിയലാണ്. ഇനി അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അവർക്കൊക്കെ മമ്മൂട്ടിയാകാനും കഴിയുമോ എന്നതും തർക്ക വിഷയമാണ്. അങ്ങനെയൊരു ട്രപ്പീസ് കളിയാണ് Mammootty കരിയറിൽ ഉടനീളം നടത്തിയിരിക്കുന്നത്. കരിയറിലെ ഏറ്റവും മോശം സമയത്ത് പോലും ഈ ട്രപ്പീസ് കളിക്ക് മൂപ്പര് ബ്രേക്ക് ഇട്ടിട്ടില്ല. എല്ലാവരും പറയുന്നുണ്ട് Mammootty മത്സരിക്കുന്നത് യുവ നടന്മാരോടാണെന്ന്. യഥാർത്ഥത്തിൽ Mammootty മത്സരിക്കുന്നത് മമ്മൂട്ടിയോട് തന്നെയാണ്. തന്നിലെ നടൻ ആവർത്തിക്കപ്പെടാതിരിക്കാൻ മുൻപ് ചെയ്ത കഥാപാത്രങ്ങളോട് മല്ലയുദ്ധം നടത്തുകയാണ് Mammootty. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ഒരു വടക്കൻ വീരഗാഥ ഇന്ന് ചെയ്യുകയാണെങ്കിൽ അഭിനയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചു പറയുന്ന Mammootty മമ്മൂട്ടിയോടല്ലാതെ മറ്റാരോടാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്? ഓർക്കണം, മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയ കഥാപാത്രത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് ശേഷം Mammootty പറഞ്ഞ വാക്കുകളാണിതെന്ന്. സ്വയം പുതുക്കി ആവർത്തനങ്ങൾക്ക് സൂചിയിടം നൽകാതെ Mammootty സിറന്ത നടികറായി വാഴുന്നത് ഇങ്ങനെയൊക്കെയാണ്.
മമ്മൂട്ടിക്ക് വേണ്ടി എഴുതാറുണ്ടോ എന്ന് എം ഡിയോട് പലരും ചോദിക്കാറുണ്ട്. അപ്പോഴല്ലേ എം ഡി പറയുന്നത് മമ്മൂട്ടിക്ക് വേണ്ടി ഇതുവരെ ഒന്നും എഴുതിയിട്ടില്ല എന്നാണ്. പക്ഷെ എഴുതി കഴിയുമ്പോൾ തോന്നും ഇത് Mammootty ചെയ്താൽ കൊള്ളാമെന്ന്. എഴുതി കഴിയുമ്പോൾ ഈ കഥാപാത്രത്തിന് എൻ്റെ മനസ്സിലൊരു രൂപമുണ്ട്, രൂപഘടനയുണ്ട്, ആകൃതി, പ്രകൃതി, സംസാരം, ചലനം, ശരീരഭാഷ തുടങ്ങിയവയൊക്കെയുണ്ട്. എം ഡി മമ്മൂട്ടിയിലേക്ക് എത്തുന്നത് കേവലം നടനിൽ കഥാപാത്രത്തെ കണ്ടിട്ടല്ല, മറിച്ച് താൻ എഴുതിയ കഥാപാത്രം തൻ്റെ സ്വത്വം കയറി വരാതെ ജീവൻ നൽകാൻ മമ്മൂട്ടിക്ക് സാധിക്കുമെന്ന ഉറപ്പിലാണ്. Mammootty ഒരേ സമയം ഏറ്റവും മികച്ച നടനും ചിലപ്പോഴൊക്കെ മോശം നടനുമാണ്. കാമ്പില്ലാത്ത കഥാപാത്രങ്ങളെ കയ്യിൽ കെട്ടിയാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിക്കുന്ന മമ്മൂട്ടിയെ നമുക്ക് കാണാം. കാമ്പുള്ള കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും നൂൽപ്പാലത്തിലൂടെ പോകുന്ന മമ്മൂട്ടിയും നമുക്ക് കാണാം. കേവലം പെർഫോമറായിരിക്കാൻ Mammootty ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചപ്പോഴെല്ലാം മമ്മൂട്ടിയിലെ നടൻ അപ്രസക്തമായി പോയിട്ടുമുണ്ട്. പെർഫോമർക്ക് ആവർത്തിക്കപ്പെടാനുള്ള ലൈസൻസ് ഉണ്ട്, എന്നാൽ ഒരു നടന് അതില്ല. സ്വന്തം ശരീരഭാഷയും പേറി നിങ്ങൾക്ക് നടനാകാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പരിധിവരെ പെർഫോമറാകാൻ സാധിച്ചേക്കും. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് Mammootty തന്നിലെ നടനെ പുതുക്കിയത്. അതുകൊണ്ടാണ് മമ്മൂട്ടിയിലെ താരത്തിന്റെ വിന്റേജ് കാണാൻ കൊതിക്കുന്ന കടുത്ത Mammootty രസികർ പോലും അയാളിലെ നടനിലെ വിന്റേജിനെ കുറിച്ച് പുളകം കൊള്ളാത്തത്. കാരണം അവർക്കറിയാം നടൻ Mammootty സിനിമയിലെ അവസാന ശ്വാസം വരെയും ഞെട്ടിക്കുമെന്ന്. മമ്മൂട്ടിയിലെ ഫ്ലെക്സിബിലിറ്റി അതിശയിപ്പിക്കുന്നതാണ്. ഒരു നടനിലെ ഫ്ലെക്സിബിലിറ്റി അഥവാ അനായാസത കഥാപാത്രത്തിൽ നിന്ന് കഥാപാത്രത്തിലേക്കുള്ള അഡാപ്റ്റബിലിറ്റിയാണ്. അതുകൊണ്ടാണ് ലോഹിതദാസ് ഒരിക്കൽ പറഞ്ഞത്, മലയാളത്തിൽ ഏറ്റവും ഫ്ലെക്സിബിളായ നടൻ മമ്മൂട്ടിയാണ്. ശരീരം എളുപ്പത്തിൽ ചലിപ്പിക്കുന്നതോ ഡാൻസ് ചെയ്യുന്നതോ അല്ല ഫ്ലെക്സിബിലിറ്റി. അഭിനയത്തിലെ അനായാസത എന്ന് പറഞ്ഞാൽ അതൊരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള പരിവർത്തനമാണ്. വാക്കുകൾ അളന്നും മുറിച്ചും പറയുന്ന പരുക്കനായ ലോഹിയിൽ നിന്നും മമ്മൂട്ടിക്ക് വർഷങ്ങൾക്ക് മുമ്പേ കിട്ടിയൊരു അവാർഡാണ് ആ വാക്കുകൾ. ഭ്രമയുഗത്തിലെ പോറ്റിയും ചാത്തനുമായി മനക്കിലേക്ക് കയറുമ്പോൾ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയെ മാത്രം പടിക്കൽ നിർത്തിയാൽ പോരാ. മറിച്ച് വിധേയനിലെ ഭാസ്കര പട്ടേലരെ മുതൽ പലേരി മാണിക്യത്തിലെ മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയെ വരെ വലിച്ചെറിയണം. ശക്തനായ ദൈവത്തോട് പോരടിക്കണമെങ്കിൽ അതിശക്തനായ സാത്താനാകണം. കൊടുമൻ പോറ്റി അങ്ങനെയാണ്. അയാൾക്കെപ്പോഴും ചോരയുടെ നിറമാണ്, ഗന്ധമാണ്. മുൻ വില്ലൻ വേഷങ്ങളുടെ ആവർത്തനം കൊടുമൻ പോറ്റിയുടെ ചിരിയിൽ പോലും ഉണ്ടാകരുതെന്ന് അയാൾക്ക് ശാഠ്യമുണ്ടായിരുന്നു. നാനൂറിലധികം സിനിമകളിൽ അഭിനയിച്ച മഹാനടൻ അതിനായി വിയർപ്പൊഴുക്കിയിട്ടുമുണ്ട്. ഓരോ സിനിമകൾ കഴിയുന്തോറും സ്വയം പുതുക്കാൻ കാണിക്കുന്ന മമ്മൂട്ടിയിലെ നടന് ഈ സംസ്ഥാന പുരസ്കാരം മറ്റാരേക്കാളും അർഹതപ്പെട്ടതാകാൻ കാരണവും അതാണ്. അധികാരത്തിന്റെ മത്തുപിടിപ്പിച്ച കുപ്രസിദ്ധനായ കൊടുമൺ പോറ്റിക്ക് വേണ്ടി തന്റെ താരശരീരത്തിലെ ആടയാഭരണങ്ങൾ രണ്ടാമതൊന്നും ചിന്തിക്കാതെ Mammootty അഴിച്ചുവെച്ചു. ചിരിയിലും സംസാരത്തിലും നോട്ടത്തിലും ശരീരഭാഷയിലും മമ്മൂട്ടിയെ കാണാത്ത വിധം കൊടുമൺ പോറ്റിയിലേക്കുള്ള വേരിറക്കം പ്രേക്ഷകർ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. Mammootty ആൻഡ്രോഗോണിസ്റ്റ് വേഷത്തിലെത്തുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില പേരുകൾ ഏതൊക്കെയാണ്? ഭാസ്കര പട്ടേലർ, അഹമ്മദ് ഹാജി, മുന്നറിയിപ്പിലെ രാഘവൻ, പുഴുവിലെ കുട്ടൻ. ആവേശം കൊള്ളിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു പട്ടിക തന്നെയുണ്ട്. എന്നാൽ കൊടുമൺ പോറ്റിയിലേക്ക് എത്തുമ്പോൾ മേൽപ്പറഞ്ഞ ഒരു കഥാപാത്രത്തിന്റെ ആവർത്തനം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. നടൻ മുരളി പറഞ്ഞതുപോലെ അഭിനയത്തിൽ ആവർത്തനയില്ലാത്തവനാരോ അയാൾ നല്ല നടനാണ്. എങ്കിൽ Mammootty അതിൽ രാക്ഷസ നടികറാണ്.
താൻ മുൻപ് ചെയ്തു വെച്ച പ്രതിനായക വേഷങ്ങളുടെ ഒരു മാനറിസവും കൊടുമൺ പോറ്റിയിൽ ഉണ്ടാകരുതെന്ന് അയാൾക്ക് ശാഠ്യമുണ്ടായിരുന്നു. Mammootty യെ മികച്ച നടനായി തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് ഉപയോഗിച്ചത് ന്യൂആൻസ് എന്ന ഇംഗ്ലീഷ് വാക്കാണ്. പോറ്റിയിലും ചാത്തനിലും Mammootty യിൽ നിന്നുള്ള വൈവിധ്യം മാത്രം മതി അദ്ദേഹത്തെ മികച്ച നടനായി തിരഞ്ഞെടുക്കാനെന്ന് തെല്ലും ആലോചിക്കാതെ ജൂറി ചെയർമാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കിയെന്നാണ് ജൂറി ഒന്നടങ്കം അവാർഡ് നിർണയത്തിൽ കുറിച്ചു വെച്ചിരിക്കുന്നത്. വഴിയിലിട്ടേച്ചും പോയില്ലേൽ ഞാൻ ഇനിയും പരീക്ഷണങ്ങൾ ചെയ്യാമെന്ന് Mammootty പ്രേക്ഷകർക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ആ വാക്ക് പൊന്നാകട്ടെ. മഹാനടന്റെ അഭിനയത്തോടുള്ള ഭ്രമം തുടരട്ടെ. Mammootty ക്ക്, മികച്ച നടന്, മലയാളത്തിന്റെ മഹാനടന് യെസ് ട്വന്റി സെവന്റെ ആശംസകൾ.